ഡോക്ടറുടെ കൊലപാതകത്തിൽ ഐ എം എ പ്രഖ്യാപിച്ച പണിമുടക്ക് തൃത്താല മണ്ഡലത്തിലെ ആശുപത്രികളുടെ പ്രവർത്തനവും അവതാളത്തിലായി. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ കൂട്ട ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഡോക്ടർമാർ പ്രതിഷേധത്തിനിറങ്ങിയതോടെ തൃത്താല മണ്ഡലത്തിലെ ആരോഗ്യ മേഖലയെയും ബാധിച്ചു. സർക്കാർ ആശുപത്രികളിലെയും മെഡിക്കൽ കോളേജിലെയും ഡോക്ടർമാർ സമരത്തിൽ പങ്കെടുത്തതോടെ ചാലിശ്ശേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനം അവതാളത്തിലായി. പ്രധാനമായും മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഐ എം എ പ്രതിഷേധം. ഡോക്ടറുടെ കൊലപാതകത്തിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണം, ആശുപത്രികൾ പ്രത്യേക സുരക്ഷിത മേഖലയാക്കണം, ദേശീയ മെഡിക്കൽ കമ്മീഷൻ ചട്ടങ്ങളിൽ ഭേദഗതികൾ വരുത്തണം എന്നിവയാണ് സംഘടനയുടെ ആവശ്യങ്ങൾ.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.